നമസ്കാരം. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അനേകം അത്ഭുത ലീലകൾ ആടിയിട്ടുണ്ട്. അത്തരത്തിൽ ഭഗവാന്റെ ഏറ്റവും പ്രസിദ്ധമായ കുചേലനെ കുബേരനാക്കിയ ലീലകൾ നാം ഏവരും ഓർക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. എപ്രകാരം കുചേലനായി മാറിയ സുധാമായെ ക്ഷണനേരം കൊണ്ട് കുബേരനാക്കിയോ അപ്രകാരം ഇന്നേ ദിവസം ഓരോ ഭക്തനും ഭഗവാനെ സ്നേഹത്തോടെ ആരാധിക്കുന്നതാണ്. അവരും അതായത് സുധാമാവ് തന്നെയാകുന്നു. നമ്മളും ഭഗവാനോട് സ്നേഹഭക്തിയിൽ ആഹ്ലാദം അനുഭവിക്കുകയും ചെയ്യുന്നതാകുന്നു. നമ്മളിലെ സുധാമാവിനെ ഉണർത്തുന്ന അത്ഭുത ദിനം എന്ന പ്രത്യേകതയും ഇന്നുണ്ട്. ഇന്ന് അതിനാൽ വീടുകളിൽ പ്രത്യേകം ചില കാര്യങ്ങൾ നാം ഭഗവത് പ്രീതിക്കായി ചെയ്യേണ്ടതാകുന്നു. പ്രധാനമായും അവിൽ സമർപ്പണം, അവിൽ നിവേദ്യം, വിളക്കുമാല തുടങ്ങിയ കാര്യങ്ങളാണ് വീടുകളിൽ ചെയ്യുന്നത്. അതേപോലെ ഇന്നേ ദിവസം എഴുതേണ്ട അത്ഭുത നമ്പറിനെ കുറിച്ചും വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ, അതായത് ഈ കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ സാമ്പത്തികപരമായ മാറ്റങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. അതിനാൽ തന്നെ സാമ്പത്തികപരമായ ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവർക്ക് പ്രത്യേകം ഈ ദിവസങ്ങൾ വളരെ വിശേഷം തന്നെയാകുന്നു. ഇന്നേ ദിവസം ചില ശുഭ സൂചനകൾ ലഭിക്കുന്നതാകുന്നു. ഈ സൂചനകൾ ലഭിച്ചാൽ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഈ മാറ്റങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച നടത്തുന്ന ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായി പറയുന്നത് ഉപ്പനുമായി ബന്ധപ്പെട്ട ഒരു ലക്ഷണത്തെക്കുറിച്ചാകുന്നു. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ ഉപ്പന്റെ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാകുന്നു. വഴിക്കിറങ്ങുമ്പോൾ ഉപ്പനെ ഇന്നേ ദിവസം കണ്ടിട്ടുണ്ട് എങ്കിൽ, ഉപ്പന്റെ ശബ്ദം കേട്ടിട്ടുണ്ട് എങ്കിൽ ഏറ്റവും വിശേഷമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ പറയാം. സാമ്പത്തികപരമായ പുരോഗതി, വലിയ മാറ്റങ്ങൾ എന്നിവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. അത്തരത്തിൽ ശുഭകരമായ ലക്ഷണം എന്ന് തന്നെ പറയാം. മറ്റൊരു ലക്ഷണമായി പറയുന്നത് പല്ലിയുമായി ബന്ധപ്പെട്ടാകുന്നു. വീടുകളിൽ പല്ലിയെ കാണുന്നത് സ്വാഭാവികം തന്നെയാകുന്നു. എന്നാൽ വിളക്ക് തെളിയിക്കുമ്പോൾ പല്ലിയെ കാണുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ഇന്നേ ദിവസം തുളസിക്ക് അടുത്തായി പല്ലിയെ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം കൂടി ഓർക്കുക. ലക്ഷ്മി നാരായണ പ്രീതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ നിങ്ങളെ തേടിയെത്തുന്നത് മഹാഭാഗ്യം തന്നെയാകുന്നു. ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുകൂടി നാം അറിയേണ്ടതാകുന്നു. അതിനാൽ പല അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മറ്റൊന്ന് പാലുമായി ബന്ധപ്പെട്ടാകുന്നു. പാല് ഇന്നേ ദിവസം തിളച്ച് പോകുന്നത് ഏറ്റവും വിശേഷമായ കാര്യമാണ് എന്ന് തന്നെ പറയാം. ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ ഭഗവാന്റെ പ്രീതി നിങ്ങളിലുണ്ട് അഥവാ നിങ്ങളുടെ വീടുകളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ശുഭകരമായ രീതിയിലുള്ള പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഇത്തരത്തിലൊരു ലക്ഷണം കണ്ടിട്ടുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും എന്ന് തന്നെയാകുന്നു. വിളക്കുമായി ബന്ധപ്പെട്ടും ചില ലക്ഷണങ്ങൾ നാം അറിയേണ്ടതായിട്ടുണ്ട്. ദീർഘനേരം നിങ്ങളുടെ വീടുകളിൽ വിളക്ക് തെളിഞ്ഞിരിക്കുന്നുണ്ട് അഥവാ തെളിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. ഭഗവത് കടാക്ഷമുള്ള വീടുകളിലാണ് സാധാരണ ഇപ്രകാരം സംഭവിക്കുക. കൂടാതെ നീണ്ട നാളം വിളക്കിൽ പ്രകടമായിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഭഗവാന്റെ കടാക്ഷം അഥവാ ഭഗവത് പ്രീതി ഉണ്ട് എന്ന് തന്നെയാകുന്നു. കൂടാതെ ശബ്ദമൊന്നും പുറപ്പെടുവിക്കാതെ തന്നെ വിളക്ക് തെളിഞ്ഞിട്ടുണ്ട് എങ്കിൽ, തെളിഞ്ഞു നിന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ എല്ലാം തന്നെ ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ പ്രകടമായത് നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരാൻ പോകുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. അതിനാൽ ഭഗവാനെ ആരാധിക്കാതെ ഇരിക്കരുത്, നിത്യവും ആരാധിക്കുക. ഇതേപോലെ പറയുവാൻ സാധിക്കുന്ന മറ്റൊരു ലക്ഷണമാണ് സുഗന്ധവുമായി ബന്ധപ്പെട്ടത്. ഇന്നേ ദിവസം വീട് മുഴുവൻ സുഗന്ധം പരന്നിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. നിങ്ങളുടെ വീടുകളിൽ ഭഗവാന്റെ സാന്നിധ്യം അഥവാ ഭഗവാൻ വീടുകളിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാകാം, അല്ലെങ്കിൽ ഭഗവത് സാന്നിധ്യമുള്ള വീടുകളിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് തന്നെ പറയാം. മഹാഭാഗ്യം തന്നെ ആ വീടുകളിലേക്ക് തേടി വരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതിനാൽ നിങ്ങളിൽ വന്നു ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക എന്ന കാര്യവും ചെയ്യേണ്ടതാകുന്നു.
ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്ന ലക്ഷണവും ഇതിലൂടെ നമുക്ക് അർത്ഥമാക്കാം. പെട്ടെന്ന് തന്നെ ധനലാഭം വന്നു ചേരാം. അത് പല വഴികളിലൂടെയും നിങ്ങൾക്ക് വന്നു ചേരാം. അത്തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വരും. അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഭഗവാനെ ആരാധിക്കുക, എല്ലാം ശരിയായ രീതിയിൽ ചെയ്യുവാൻ സാധിക്കും. മറ്റൊന്ന് മയിൽപ്പീലിയുമായി ബന്ധപ്പെട്ടാകുന്നു. യാദൃശികമായി ഇന്നേ ദിവസം മയിൽപ്പീലി ലഭിക്കുന്നതും അതേപോലെ തന്നെ യാദൃശികമായി ഇന്നേ ദിവസം മയിൽപ്പീലി ഈ കാര്യങ്ങൾ ഒന്നും അറിയാതെ നിങ്ങൾ വാങ്ങിയിട്ടുണ്ട് എങ്കിലും അത് മഹാഭാഗ്യമാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ കടാക്ഷത്താൽ മഹാഭാഗ്യം തേടിയെത്തും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ഭഗവാന്റെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ഭഗവാന്റെ കടാക്ഷം ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. ഇതേപോലെ തന്നെ പറയുവാൻ സാധിക്കുന്ന മറ്റൊരു വിശേഷപ്പെട്ട ലക്ഷണം തന്നെയാണ് പുഷ്പവുമായി ബന്ധപ്പെട്ട ഒരു ലക്ഷണം. മഞ്ഞ പുഷ്പം ഭഗവാന് പ്രിയപ്പെട്ടതാണ് എന്ന കാര്യം ഏവർക്കും അറിയാം. അതിനാൽ ഇന്നേ ദിവസം മഞ്ഞ പുഷ്പം നിങ്ങൾക്ക് പ്രസാദത്തിൽ നിന്ന് പോലും ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം വീട്ടിൽ പ്രത്യേകിച്ചും മഞ്ഞ പുഷ്പം വീണിട്ടുണ്ട് എങ്കിൽ അഥവാ വീട്ടിൽ നിന്നും ലഭിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനം വന്ന് ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. പല വഴികളിലൂടെയും ധനം വരാം. അപ്രതീക്ഷിതമായി തന്നെ ധനം കൈകളിലേക്ക് എത്താൻ പോകുന്നു എന്നുകൂടി അർത്ഥമാക്കാം. മറ്റൊരു കാര്യം പണവുമായി ബന്ധപ്പെട്ടാകുന്നു. ചില വ്യക്തികൾ പലർക്കും കടം നൽകുന്നവർ തന്നെയാകുന്നു. എന്നാൽ ചിലർക്ക് അത് തിരികെ ലഭിക്കണം എന്നില്ല. എന്നാൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഇന്നേ ദിവസം കൈവായ്പ തിരികെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. പണം തിരികെ ലഭിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. അതിനാൽ തീർച്ചയായും ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. ചില വാർത്തകൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നാം. അത് ശുഭകരമായ വാർത്തകൾ തന്നെയാണ്. അത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വാർത്തകൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ കടാക്ഷത്താലാണ് എന്ന് തന്നെ പറയാം. ചില അപ്രതീക്ഷിതമായ വാർത്തകളും നിങ്ങളെ തേടി എത്തിയിട്ടുണ്ട് എങ്കിൽ ഭഗവത് പ്രീതിയാലാണ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം.
മറ്റൊരു ലക്ഷണം പറയുന്നത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. പലരും ഇന്ന് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുള്ളവരാകുന്നു. അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് അറിയാതെ തന്നെ ഒരു ചെറിയ കുട്ടി നിങ്ങളെ നോക്കി ചിരിക്കുന്നതായി അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, അത്തരമൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാകുന്നു. കുട്ടികൾ ഇന്ന് നിങ്ങളുടെ കൈകളിൽ വന്ന് പിടിച്ചിട്ടുണ്ട് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ദീർഘനേരം ഏകാഗ്രതയോടെ ഇന്നേ ദിവസം ഭഗവാന്റെ സമക്ഷം നിന്ന് പ്രാർത്ഥിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്താൻ പോകുന്നു എന്നും ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ അഥവാ പ്രകടമായ സൂചന തന്നെയാണ് ഇത് എന്ന കാര്യവും അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. മറ്റൊരു ലക്ഷണം മധുരവുമായി ബന്ധപ്പെട്ടാണ്. ക്ഷേത്രത്തിൽ നിന്ന് ആയിരുന്നാൽ പോലും ഇന്നേ ദിവസം നിങ്ങൾക്ക് മധുരം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇന്നേ ദിവസം മധുരം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും സവിശേഷമായ ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു ലക്ഷണം തത്തയുമായി ബന്ധപ്പെട്ടാകുന്നു. തത്തയെ ഇന്നേ ദിവസം വീട്ടു പരിസരത്ത് കാണുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ മഹാഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും കിഴക്ക് വശത്ത് ഇന്നേ ദിവസം തത്തയെ കാണുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും വന്നു ചേർന്നിരിക്കുന്നു, ഭഗവാന്റെ സാന്നിധ്യം ആ വീടുകളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. അത്രമേൽ സവിശേഷമായ ലക്ഷണമാണ് തത്തയുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കുക. വളരെ അപൂർവമായി മാത്രമേ ഒരു വീട്ടിൽ തത്ത വരൂ. വന്നിട്ടുണ്ട് എങ്കിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വീട്ടിലുണ്ട് എന്ന് ഉറപ്പാക്കാം. ഇന്ന് ഭഗവാന്റെ കടാക്ഷം ഉള്ളതിനാൽ കൂടിയാണ് ഇപ്രകാരം സംഭവിച്ചത് എന്ന് കൂടി മനസ്സിലാക്കുക. മറ്റൊരു കാര്യം ചില അത്ഭുതകരമായ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടാകാം. തിരികെ ലഭിക്കില്ല എന്ന് നിങ്ങൾ തന്നെ വിധി എഴുതിയ ചില കാര്യങ്ങൾ, ചില വസ്തുക്കൾ, ആ കാര്യങ്ങൾ തിരികെ നിങ്ങൾക്ക് ഇന്നേ ദിവസം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാലാണ് ഇപ്രകാരം സംഭവിച്ചത് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. തീർച്ചയായും ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങൾ ഉയർച്ച നേടും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കാം. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രകടമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതിൻ്റെ സൂചന തന്നെയാകുന്നു. തീർച്ചയായും ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്നു ചേരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.